Mummy, mummy, ഈ സജി വെറുതെ നിൽക്കുന്നു.
നേരം വെളുത്തില്ല, അതിനു മുമ്പേ തുടങ്ങി. എന്താ നീ ബഹളം?
സജി ബ്രഷ് ചെയ്യുന്നില്ല.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. വേഗം ബ്രഷ് ചെയ്യടാ, ഇല്ല നിന്റെ സ്കൂൾ ബസ് ഡ്രൈവറോട് ഞാൻ പറഞ്ഞു കൊടുക്കും. പല്ല് തേക്കടാ സജി. ഓ, ഈ ചെറുക്കൻ.
നീ പല്ല് തേക്കത്തില്ലെന്ന് നിന്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു കൊടുക്കും. നീ കിടന്നു മുള്ളുന്ന കാര്യം ഞാനും പറഞ്ഞു കൊടുക്കും.
എടാ, നിങ്ങൾ മര്യാദക്ക് പല്ല് തേക്കുന്നുണ്ടോ? ഇല്ല അടി കിട്ടും. തേക്കടാ.
എടാ സ്പാർക്ക്, ആ മോളെ
ഞാൻ എന്തായി കാണിക്കുന്നേ? ചിറ്റപ്പന്റെ മേത്ത് മുഴുവൻ പേസ്റ്റ് ആവില്ലേ?
ആ ഇറങ്ങ ഇറങ്ങ.
നീ എന്താ വരുന്ന വിവരത്തിന് എഴുതായിരുന്നേ? സ്റ്റേഷനോട്ട് കാർ ഓടുമായിരുന്നില്ലേ?
ഇന്നലെ ഹൗസ് സർജൻസി കഴിഞ്ഞ് ഞാൻ ഉണ്ടെങ്കിൽ പോന്നു. ചേട്ടനവിടെ
കാലത്തെ എന്താ കേസുണ്ടെന്ന് പറഞ്ഞ് പുറത്തുപോയി.
ചിറ്റപ്പ എനിക്ക് പാവ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട്.
എനിക്ക് കാറും പ്ലെയിനും എനിക്ക് പട്ടിക്കുട്ടി.
ഞാൻ കൊണ്ടടാ. എടാ പട്ടിക്കുട്ടി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
രണ്ട് കുഞ്ഞുങ്ങളുടെ തള്ളയാണ് ഏമാനെ അവള്. ഞാൻ കുടിക്കില്ല, ചൂത് കളിക്കില്ല. ജോലി ചെയ്ത് കിട്ടുന്ന കാശ് മുഴുവൻ ഞാൻ അവളുടെ കയ്യിൽ കൊണ്ട് കൊടുക്കും. ഒന്നിനും യാതൊരു കുറവും വരുത്തിയിരുന്നില്ല ഏമാനെ.
പിന്നെന്തുകൊണ്ട് അവൾ ഇങ്ങനൊരു ബന്ധത്തിൽ ഏർപ്പെട്ടു?
എല്ലാം കൊടുത്ത ഞാൻ അവളെ നിയന്ത്രിച്ചില്ല.
അവർ രണ്ടുപേരെയും വെട്ടിക്കൊള്ളുകയാണോ അതിനുള്ള പ്രതിവിധി?
സ്വന്തം ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ കിടക്കുന്ന കണ്ടാൽ അവരെ വെട്ടിക്കൊല്ലാൻ പിന്നെ ഞാൻ എന്ത് ചെയ്യണമാനെ? എന്റെ സ്ഥാനത്ത് ഏമാനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഇത് സജി, ഇത് ബൈജുമോൻ.
ഈ പ്ലെയിന് പറക്കോ ചിറ്റപ്പ?
യോ പ്ലെയിൻ മാത്രമല്ല, എല്ലാം ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യും. ബേളം ഉണ്ടാക്കല്ലേ, ബേളം ഉണ്ടാക്കല്ലേ, അവിടെ ഇരിക്കും ഇരിക്കും. ആ ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇതെന്ത് കൂത്താ? ഇതെല്ലാം ഇപ്പോഴേ എടുത്തു കൊടുത്തോ? നീ ഒരുത്തനാ ഇവരെയൊക്കെ ലാളിച്ച് വഷളാക്കുന്നത്.
ചിറ്റപ്പ, ഈ മമ്മി ഒരു മൂരാച്ചിയാണല്ലേ?
ഊരാച്ചിയോ എന്ന് പറഞ്ഞ എന്ത്?
മൂരാച്ചി എന്ന് വെച്ചാ?
അതിന്റെ അർത്ഥം അവന് തന്നെ അറിഞ്ഞൂടാ. ഏതോ ജാഥാക്കാര് വിളിച്ചോണ്ട് പോകുന്ന കേട്ട് പഠിച്ചതാ.
ചിറ്റപ്പ, ഞാൻ യന്ത്ര മനുഷ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് എഴുതിയിരുന്നല്ലോ. ചിറ്റപ്പ മറന്നുപോയില്ലേ?
ഞാൻ മറക്കുവോടി മോളെ.
ചിറ്റപ്പ, എനിക്ക് വേണം.
ആ ഇല്ല ഇല്ല, ആർക്കുമില്ല.
ആ മോന് മേടിച്ചു. ആ മേടിച്ചരാ മേടിച്ചരാ. ബഹളം വെക്കല്ലേ ബാബു, അത് ബൈജുവിന് കൊടുക്കും.
ഇത് അവക്ക് വേണ്ടി വാങ്ങിച്ചതാ, ആർക്കും കൊടുക്കത്തില്ല, ആർക്കും കൊടുക്കത്തില്ല.
മിണ്ടായിരിക്കും, വാങ്ങിച്ചരാ ബാബു.
ഇല്ല, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
അത് ബൈജുവിനോട് ബാബു, എന്റെ മോൻ കിടന്ന് വെറുതെ ബഹളം ഉണ്ടാക്കും. കൊടുക്ക് ബാബു.
ചേട്ടടി തരത്തില്ല, ഇല്ലില്ലില്ല.
നീ പിള്ളേരെ പോലെ തുടങ്ങാൻ എങ്ങനെയാ? ബൈജുവിന് കൊടുക്ക് ബാബു, പിള്ളേരെ പോലെ തുടങ്ങല്ലേ.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? ഏ?
ഡാഡി, എനിക്ക് ചിറ്റപ്പം കൊണ്ടുവന്ന എന്തിനു മനുഷ്യനെ മമ്മി മേടിച്ച് ബൈജുവിന് കൊടുക്കാൻ പോകുന്നു.
ഓഹോ, അപ്പൊ ഇതൊരു തർക്കവസ്തുവാണല്ലേ? തർക്കവസ്തു സൂക്ഷിക്കേണ്ടത് പോലീസാണ്. അതുകൊണ്ട് ഇതെന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
ചേട്ടാ, ഇത് വാങ്ങിച്ചോണ്ട് വരണമെന്ന് നീനെ എനിക്ക് എഴുതിയിരുന്നു, അതുകൊണ്ട് അവക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നതാ.
അങ്ങനെയാണോ കാര്യം? ആ, അപ്പൊ ഇതാർക്കൊക്കെ വേണ്ടത്? ബൈജുനോടാ? സഹിക്കോ? അപ്പോ തർക്കം തീർന്നല്ലോ. എന്നാൽ ഇത് മോൾക്ക് തന്നെ ഇരിക്കട്ടെ.
ആ ഇതെല്ലാം കൊണ്ട് വെച്ചിട്ട് വേഗം ഡ്രസ് ചെയ്യാൻ നോക്ക്, സ്കൂൾ ബസ് വരാൻ സമയമായി.
ആ, നീ എപ്പോ വന്നു?
ഞാനിപ്പോ വന്നേ ഉള്ളൂ.
അവൻ കാപ്പി പോലും കുടിച്ചിട്ടില്ല, ബാലേട്ടൻ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു.
എന്നാ നീ കാപ്പി എടുക്ക്. ആ, നിന്റെ ഹൗസ് റെസിഡൻസി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
അപ്പൊ ഇനി എന്താ പരിപാടി?
എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്യണമെന്നാ.
No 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 no, നിന്നെ ഏറ്റവും വലിയൊരു ഡോക്ടർ ആക്കണമെന്നാണ് എന്റെ ആഗ്രഹം. നീ എം ഡിക്ക് അഡ്മിഷൻ കിട്ടുമോ നോക്ക്.
ഇവിടെ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ചേട്ടാ.
ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഫോറിൽ അപ്ലൈ ചെയ്യൂ. പഠിക്കാവുന്ന അത്രയും പഠിക്കുക. അത് കഴിഞ്ഞ് ജോലി നോക്കിയാൽ മതി.
ശരി ചേട്ടാ, ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാം.
ബാ കാപ്പി കുടിക്കാം.
എന്തു കുമാരനയച്ച് കുറച്ച് നല്ല കരിമീൻ മേടിപ്പിക്കുക. വറുത്ത മീനെന്ന് പറഞ്ഞാൽ ഇവൻ ജീവനാണെന്നറിയാമല്ലോ.
ഓ പിന്നെ ചേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അനിയന് മീൻ വറുത്ത് കൊടുക്കുന്നത്.
ഏ
ചിറ്റപ്പ, ആരാ സിഗരറ്റ് എടുത്തെന്ന് പറയാവോ?
സജി,
അയ്യേ, ചിറ്റപ്പന് തെറ്റിപ്പോയി, ഞാനാ.
ദാണ്ട് നിന്റെ ചിറ്റപ്പൻ.
എന്താ ഏട്ടത്തി?
ഇവൻ നിന്നെ കാണാൻ എന്നെ ശല്യം ചെയ്യായിരുന്നു. ആ, അവന് നേരി ടെമ്പറേച്ചർ ഉണ്ടെന്ന് തോന്നുന്നു, നോക്കി.
ഏയ് ഒന്നുമില്ല.
ചിറ്റപ്പ, ഞാൻ പോയി ഒരു സൂചി എടുത്തോണ്ട് വരാം, ഇവനെ കുത്തി വെക്കാം. വേണ്ട ചിറ്റപ്പ, നമുക്കിവന് എനിമ കൊടുക്കാം.
എനിമയോ? അതെന്തോ നിനക്കറിയോ?
പിന്നെ ഈ അടിയിൽ കൂടെ വെക്കുന്നത്. ചിറ്റപ്പ.
മോൻ പേടിക്കണ്ട, അതൊക്കെ നമുക്ക് ഇവർക്ക് കൊടുക്കാം. മോനെ ഒന്നും ചെയ്യണ്ട.
എന്താ എല്ലാവരും കൂടി ഒരു കോൺഫറൻസ്? ഇവന്റെ കാലിനെന്ത് പറ്റി?
ഒന്നുമില്ലെന്താ?
അല്ല, ബാബുവിന്റെ തോൾ കയറി ഇരിക്കുന്നോണ്ട് ചോദിച്ചതാ.
ബാബു വന്ന പിന്നെ അവന്റെ തോളിൽ നിറങ്ങൂല.
അപ്പോഴേ ശ്രീമതി, ഞായറാഴ്ച വള്ളംകളിയാ, നമുക്ക് പോകണ്ടേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഉദ്ഘാടനത്തിനാണെങ്കിൽ ഞാനില്ല.
ഏ, ഇപ്രാവശ്യം ഉദ്ഘാടനം ഐ ജിയുടെ ഭാര്യ.
ആ, എങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം.
ചിറ്റപ്പ, നമുക്ക് ബീച്ചിൽ പോകാം. വേണ്ട ചിറ്റപ്പ, പാർക്കിൽ പോകാം. ചിറ്റപ്പ ചിറ്റപ്പ, നമ്മൾക്ക് ട്രെയിൻ കളിക്കാം.
ശരി, ഓക്കെ. നീ പറഞ്ഞാ പിന്നെ അപ്പീലില്ലല്ലോ. അപ്പൊ കാപ്പൂടി കഴിഞ്ഞിട്ട്
ഇല്ലില്ല, ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ലായിരുന്നു.
ഇല്ല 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 ചേട്ട ചേട്ടത്തി മൂവ് ചെയ്താണ്.
ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല. ബാബു, ബാബു, ഞാൻ വെച്ചില്ല ബാബു,
പറ്റില്ല പറ്റില്ല, ചേട്ടത്തി മൂവ് ചെയ്താണെന്നേ.
ഞാൻ സമ്മതിക്കത്തില്ല ബാബു, ഞാൻ വെച്ചില്ലെന്ന്.
ഇല്ലില്ല, പറ്റില്ല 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 പറ്റില്ല.
ഇല്ല ബാബു, ഞാൻ സമ്മതിക്കത്തില്ല. നീ കള്ളം പറയില്ല ബാബു.
ഇല്ല, കള്ളക്കളി കള്ളക്കളി.
ഇല്ല ബാബു, ഞാൻ ഇല്ല, ഞാൻ മൂവ് ചെയ്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ചേട്ടത്തി മൂവ് ചെയ്താണെന്ന്. ഇല്ല ഇല്ല ഇല്ല, പിന്നെ കള്ളക്കളി.
നീ ചുമ്മാ കള്ളം പറയില്ല കേട്ടോ ബാബു,
ഇല്ലില്ല, ചേട്ടത്തി മൂവ് ചെയ്താണ്.
എന്താ എന്താ ഇവിടെ ബഹളം?
ചുമ്മാ ഇരിക്കണം.
പറ്റില്ല, ചേട്ടത്തി ട്രാപ്പ് ചെയ്താണെന്നേ. ഇപ്പൊ സമ്മതിക്കുന്നില്ല.
പറഞ്ഞിട്ട് ചുമ്മാ പറയട്ടെ, ഇവൻ കള്ളം പറയാ.
ഇല്ലില്ല ഇല്ല ഇല്ല. എന്നാ ആദ്യം കളിക്കാം.
ആ, എന്നാ ആദ്യം പോലെ കളിക്കാം.
കണ്ടവാ.
ആ,
അപ്പോഴേ ശ്രീമതി, മണി പന്ത്രണ്ട് കഴിഞ്ഞു, ഉറങ്ങണ്ടേ?
എത്രയായാലും ഞാൻ ഇന്ന് പിന്നെ തോപ്പിച്ചിട്ട് കിടന്നുറങ്ങുന്നുള്ളൂ ബാലേട്ടാ.
ആ,
ബാലേട്ടൻ പോയി കിടന്നുറങ്ങിക്കോ.
Yes, come in. ആ, ഇതാര്?
ആ, ബാബു ഇവിടെ ഉണ്ടായിരുന്നോ?
മിസ്റ്റർ വിജയനാ? ആ യെസ്, വിജയൻ ഇപ്പോഴും ഇവിടുത്തെ എസ് അല്ലേ?
ഹൗസ് സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ? അല്ല, എനിക്ക് ട്രാൻസ്ഫർ ആയി ആലപ്പുഴ ജില്ലയിലേക്ക് with promotion.
Oh, congratulation.
Thank you. ആ, എനിക്ക് ഇന്ന് തന്നെ ചാർജ് എടുക്കണം. അതിനു മുമ്പ്.
ചേട്ടനെ കാണാൻ വന്നതല്ലേ?
അതെ, അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ റെക്കമെൻഡേഷൻ കൊണ്ടാ എനിക്ക് ഇത്ര പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടിയത്.
ആ ആ ചേട്ടത്തി, മിസ്റ്റർ വിജയൻ വന്നിരിക്കുന്നത് ചേട്ടനോടൊന്ന് പറ.
ആഹാ, വിജയനോ?
ആ ബൈ.
ഇനി എന്താ അടുത്ത പ്ലാൻ?
ഹയർ സ്റ്റഡീസിന് ഫോറിനിൽ പോകണമെന്നാ ചേട്ടന്റെ നിർബന്ധം.
You must. Mister Babu, ഒരു വലിയ മനുഷ്യനാണ് നിങ്ങളുടെ ചേട്ടൻ. A most loving brother I have ever seen.
അതെന്താ അങ്ങനെ പറഞ്ഞു?
ഒരാറു മാസം മുമ്പ് ബാബുവിന് ഒരു ആക്സിഡന്റ് ഉണ്ടായില്ലേ?
ഓ, ചെറിയൊരു മോട്ടോർ ബൈക്ക് ആക്സിഡന്റ്.
അന്ന് ആ വിവരത്തിന് ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പോ നിങ്ങളുടെ ചേട്ടൻ അനുഭവിച്ച വേദന ഞാൻ നേരിട്ട് കണ്ടതാ. He was weeping like a child. പിന്നെ നിങ്ങൾ നേരിട്ട് ഫോണിൽ സംസാരിച്ച ശേഷമാ അദ്ദേഹം സമാധാനപ്പെട്ടത്.
ദേ ചേട്ടൻ വരുന്നുണ്ട്.
അല്ല, മിസ്റ്റർ വിജയനോ?
സാർ, ഞാനിന്ന് ചാർജ് എടുക്കുകയാണ്.
Yes, I know, I know.
സാറിന്റെ നല്ല മനസ്സുകൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
You are wrong mister Vijayan. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് പ്രൊമോഷൻ അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്തു. That's all. Okay, I wish you all success.
കുട്ടികൾ
അവര് സ്കൂളിൽ പോയി.
ഇത് ഞാൻ അവർക്ക് വേണ്ടി വാങ്ങിയതാ.
എന്താണിത്?
കുറച്ച് സ്വീറ്റ്സ് ആണ് sir.
No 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 no, ഇതൊന്നും എനിക്കിഷ്ടമില്ലെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ?
ക്ഷമിക്കണം സാർ, എന്റെ ഒരു സന്തോഷത്തിന്.
അത് വേണ്ട,
ബാലേട്ടാ,
ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത്.
No sir.
എന്തോ
thank you. പാവം വിജയനാകെ വേർത്തുപോയി.
എന്തോ അച്ഛൻ സമ്പാദിച്ച സ്വത്ത് നമുക്കിഷ്ടം പോലെ ഉണ്ട്. എനിക്ക് ആവശ്യത്തിന് ശമ്പളവുമുണ്ട്. പിന്നെന്തിനായി
ഇത് കുട്ടികൾക്ക് വേണ്ടി കൊണ്ടുവന്ന അല്പം സ്വീറ്റ്സ് അല്ലേ ബാലേട്ടാ?
ഇതുപോലെ അല്പം സീറ്റിൽ തുടങ്ങുന്ന പ്രവണതയാണ് ബലഹീനരായ പല ഉദ്യോഗസ്ഥന്മാരെയും വലിയ കൈക്കൂലിക്കാരാക്കി തീർത്തിട്ടുള്ളത്.
നീനെ, നീനെ.
ആഹാ, ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് വെയിലടിച്ചിട്ട് കിടന്ന് ഉറങ്ങാണല്ലേ? നീനെ എണീക്ക് മക്കളെ, എണീക്ക്. മോനെ, good morning darling.
Good morning mummy. Good morning mummy. Mummy, എന്നെ എന്തിനു വേണ്ടി കാണുന്നില്ല.
എന്താ മനുഷ്യൻ കാലത്തെ തുടങ്ങി.
ഞാൻ ഇന്നലെ കെട്ടിപ്പിടിച്ചെന്ന് കരുതുന്നത് ഈ സജ്ജ എടുത്തിട്ടുള്ളതാ.
നീ എടുത്തോടാ,
ഞാനൊന്നും എടുത്തില്ല. പിന്നെ അത് എവിടെ പോവാനാ?
അതിവിടെ എവിടെയെങ്കിലും കാണും, ഞാൻ നോക്കിയെടുത്ത് വെക്കാം. രണ്ടുപേരും പല്ല് വെച്ചിട്ട് പോയിരുന്ന് പഠിക്കാൻ നോക്കാം.
സജ്ജയല്ലേ എന്റെ യന്ത്രമനുഷ്യനെ എടുത്തത്? ഏ, എനിക്കെന്തിനാ അത്? ഞാൻ ഡാഡിയോട് പറയും. ഡാഡി ചോദിക്കുമ്പോ നേര് പറയൂല്ലോ.